ഇനി നിങ്ങൾ മാറി ചിന്തിക്കില്ല. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ മുടങ്ങിയ ഡിഗ്രി പഠനം വീട്ടിലിരുന്നോ ജോലി ചെയ്തുകൊണ്ടോ പൂർത്തിയാക്കാം ബാസ് സ്റ്റഡി സെന്ററിലൂടെ. B A, B Com, B B A, P S W എന്നീ ഡിഗ്രി കോഴ്സുകൾ അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഓൺലൈനായി പഠിച്ചുകൊണ്ട് നിങ്ങളുടെ ഭാവി ഇപ്പോൾ തന്നെ സുരക്ഷിതമാക്കൂ.
ഹലോ എവരിവൺ, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N I O S April രണ്ടായിരത്തി ഇരുപത്തിനാലില് +2 വിജയിച്ച കുട്ടികൾക്ക് എല്ലാവർക്കുള്ള ഡൗട്ടാണ്, ഈ +2 റിസൾട്ട് വെച്ചിട്ട് അഡ്മിഷൻ എടുക്കാൻ പറ്റുമോ, ഇനി ഇതുമായിട്ട് അവിടെ പോകാൻ പറ്റുമോ, ഇവിടെ പോകാൻ പറ്റുമോ, ഞങ്ങളുടെ സർട്ടിഫിക്കറ്റ് എപ്പോഴാണ് കിട്ടുക? അപ്പൊ സർട്ടിഫിക്കറ്റ് എപ്പോഴാണ് കിട്ടുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ നമ്മുടെ കുട്ടികളുടെ ഏറ്റവും വലിയൊരു കൺസേൺ എന്നുള്ളത്. നമ്മളിന്ന് വീഡിയോ ചെയ്യാൻ പോകുന്നത് നമ്മുടെ സർട്ടിഫിക്കറ്റ് കറക്റ്റ് എപ്പോൾ വരും എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. അതേപോലെ നമുക്ക് ഓൺലൈൻ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിനെ കുറിച്ചും കൂടിയാണ്. അപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. N I O S April രണ്ടായിരത്തി ഇരുപത്തിനാലില് +2 വിജയിച്ച കുട്ടികൾക്ക് നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിൽ ഡിഗ്രി ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. അതിന്റെ അഡ്മിഷൻസ് ഈ മാസം മുപ്പാം തീയതി വരെയാണ് നടക്കുന്നത്. സോ ഒരുപാട് കുട്ടികളാണ് നമ്മളെ വിളിക്കുന്നത് അഡ്മിഷൻ എടുക്കുന്നതിന് വേണ്ടിയിട്ട്. മക്കൾ, ആദ്യം തന്നെ ഞാൻ ക്ഷമ പറയണം. ഇപ്പോൾ ഇന്നൊരു കുട്ടിയോട് സംസാരിച്ച് പറഞ്ഞത്, ഞാൻ ഒരുപാടായി സാർ ഇത് വിളിച്ചുകൊണ്ടിരിക്കുന്നത്, നിങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെ ജോയിൻ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ടാണ് വിളിക്കുന്നത്, പക്ഷേ നിങ്ങൾ ഫോൺ എടുക്കുന്നില്ല, ഞങ്ങൾക്ക് തിരിച്ച് വിളിക്കുന്നില്ല. മക്കളെ, ഞാൻ കഴിഞ്ഞൊരു ദിവസം പറഞ്ഞിരുന്നു, നമുക്ക് നമ്മുടെ ടീം ഇപ്പോൾ ഫുൾ ഡിഗ്രിയുടെ കാര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ നിൽക്കുന്നത്. പക്ഷേ എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് ഒരു പത്ത് മിനിറ്റോ പതിനഞ്ച് മിനിറ്റോ കൊണ്ടോ ഒരു കുട്ടിയെ കൺസൾട്ട് ചെയ്യാൻ സാധിക്കില്ല. ഒരു അരമണിക്കൂറെങ്കിലും നമുക്കൊരു കുട്ടിക്ക് ഇൻഫോർമേഷൻസ് കൊടുത്താൽ, കാരണം ഡിഗ്രിക്ക് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അവർക്ക് മൂന്ന് വർഷം നാല് വർഷമൊക്കെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്ത് നമ്മുടെ കുട്ടികൾക്ക് നല്ലൊരു കൺസൾട്ടിങ് കൊടുത്തിട്ടാണ് നമ്മൾ അഡ്മിഷൻ എടുക്കുന്നത്. കാരണം ഒരുപാട് കുട്ടികൾ അഡ്മിഷൻ എടുക്കുക എന്നുള്ളതല്ലോ കാര്യം. നമ്മൾ വരുന്ന കുട്ടികൾക്ക് നമ്മളിപ്പോൾ nios ഒക്കെ ചെയ്ത പോലെ നല്ലൊരു വിജയം ഉണ്ടാക്കി കൊടുക്കുക, അവരെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മുടെ ഭാഗത്ത് നമ്മുടെ ടീം സപ്പോർട്ട് ചെയ്യുക, ഇതാണ് നമ്മുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ഒരു ഡിലേ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങളോട്, നിങ്ങൾക്കൊരു ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഒരു മിസ് കോളോ അല്ലെങ്കിൽ ഒരു വാട്സ്ആപ്പ് മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ തിരിച്ച് നിങ്ങളെ വിളിച്ചിരിക്കും. ഓക്കെ, സോ നമുക്ക് തേർട്ടീത്താണ് ക്ലോസിംഗ്. അതിന് മുമ്പായിട്ട് എല്ലാവരിലോട്ടും ഈ കാര്യങ്ങൾ ഇൻഫർമേഷൻ തന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ട സപ്പോർട്ട് നൽകിയിരിക്കും. ഓക്കെ, അപ്പൊ നമ്മൾ നമ്മുടെ വീഡിയോയിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ +2 പാസ്സായി അല്ലെ, അതിന്റെ റിസൾട്ട് കിട്ടി, അതിന്റെ സ്ക്രീൻഷോട്ടൊക്കെ എല്ലാവരുടെ കയ്യിലുണ്ട്. ഇനി സർട്ടിഫിക്കറ്റ് എപ്പോൾ കിട്ടും എന്നുള്ളതാണ്. നമുക്കറിയാം മുമ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് സർട്ടിഫിക്കറ്റ് കിട്ടാൻ ഒന്നര മാസം രണ്ട് മാസമൊക്കെ ടൈം എടുക്കുമായിരുന്നു. പക്ഷെ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് ഇപ്പോൾ പുതിയൊരു അപ്ഡേഷൻ കൊണ്ടുവന്ന് റീസെന്റ് ആയിട്ട് ഒരു വൺ ആൻഡ് ഹാഫ് ഇയേഴ്സ് അല്ലെങ്കിൽ ടു ഇയേഴ്സ് ആയിട്ട് നമുക്ക് ഡിജി ലോക്കർ എന്നുള്ള ഓൺലൈൻ സർട്ടിഫിക്കറ്റ് ഗവൺമെന്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കുട്ടികൾ ചോദിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ ഈ റിസൾട്ട് വെച്ചിട്ട് ഡിഗ്രിക്ക് അഡ്മിഷൻ എടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു ഈ റിസൾട്ട് വെച്ചിട്ട് തന്നെ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാം, പക്ഷെ പിന്നീട് നമുക്ക് ഈ ഓൺലൈൻ സർട്ടിഫിക്കറ്റ് കിട്ടുമ്പോൾ അത് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കാം എന്നുള്ളതാണ്. നമ്മളിപ്പോൾ റിസൾട്ട് വന്ന കുട്ടികളുടെ സ്റ്റാറ്റസ് നോക്കുകയാണെങ്കിൽ അറ്റ് പ്രസന്റ് കറന്റ് സ്റ്റാറ്റസ് എന്ന് പറയുന്നത് കുട്ടികൾക്ക് ഡിഗ്രിക്ക് അഡ്മിഷനോ അല്ലെങ്കിൽ മുന്നോട്ട് പോകാനോ പറ്റില്ലല്ലോ എന്നുള്ളൊരു കൺസേൺ ആണ്. അതിന്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ലഭിച്ച ആ സ്ക്രീൻഷോട്ട് വെച്ചിട്ട് തന്നെ നിങ്ങൾ പാസ്സായി പാസ് പാസ്സായി എന്നുള്ളത് വെച്ചിട്ട് തന്നെ നിങ്ങൾക്ക് ഡിഗ്രിക്ക് അഡ്മിഷൻ കൊടുക്കാം. ഓക്കെ, നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു റിസൾട്ട് മാത്രം തന്നാൽ നമുക്കിപ്പോൾ അഡ്മിഷൻ എടുക്കാൻ സാധിക്കും. ഓക്കെ, ഇനി നമുക്ക് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ two weeks within two weeks രണ്ടാഴ്ചക്കുള്ളിൽ നമുക്ക് ഓൺലൈൻ സർട്ടിഫിക്കറ്റ് ലഭിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈലിൽ തന്നെ ഡിജി ലോക്കർ എന്ന് പറയുന്ന ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് ഫെച്ച് ചെയ്യാൻ സാധിക്കും. പക്ഷെ അതിപ്പോൾ വന്നിട്ടില്ല. നിങ്ങൾ വേണമെങ്കിൽ ഡിജി ലോക്കർ ഡൗൺലോഡ് ചെയ്ത് വെച്ചോളൂ. പക്ഷേ ഇത് വരുന്ന സമയത്ത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഡിജി ലോക്കർ എന്ന് പറയുന്ന ആപ്പിലാണ് നമ്മുടെ സർട്ടിഫിക്കറ്റ് വരിക. അപ്പോൾ അതിൽ ഒരുപാട് കുട്ടികൾ വെച്ചു ടി സി കിട്ടുമോ, മൈഗ്രേഷൻ കിട്ടുമോ, സർട്ടിഫിക്കറ്റ് കിട്ടുമോ, എല്ലാം കിട്ടും. നിങ്ങൾക്ക് രണ്ട് സർട്ടിഫിക്കറ്റ് വരും. അതിലൊന്ന് ടി സി മൈഗ്രേഷൻ ആയിരിക്കും, അതേപോലെ ഒന്ന് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് മാർക്ക് ലിസ്റ്റ് ആയിരിക്കും. ഓക്കെ, സോ ഇത് രണ്ടും നിങ്ങൾക്ക് ഇതിൽ തന്നെ ഈ ഓൺലൈൻ ആയിട്ട് തന്നെ ലഭിക്കും. സോ അതൊരു സോഫ്റ്റ് കോപ്പി ആയിരിക്കും. നിങ്ങൾക്ക് അത് പ്രിന്റ് എടുത്ത് വെക്കാൻ നിങ്ങൾ മൊബൈലിൽ സേവ് ചെയ്ത് വെക്കാനൊക്കെ പറ്റും. So don't worry. അത് വെച്ചിട്ട് പിന്നെ നമുക്കിത് കിട്ടുമ്പോൾ നേരെ നമ്മുടെ ഈ ഡിഗ്രി അഡ്മിഷൻ എടുത്ത കുട്ടികൾക്ക് ഇത് അപ്ഡേറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, അത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ വരും മക്കളെ. ഒരു രണ്ടാഴ്ചക്കുള്ളിൽ നമുക്ക് അതിന്റെ നമ്മുടെ ഓൺലൈൻ സർട്ടിഫിക്കറ്റ് വരും. ടെൻഷൻ അടിക്കണ്ട. ഓക്കെ, അത് കഴിഞ്ഞ് നമുക്ക് ഏകദേശം നാൽപ്പത്തഞ്ച് ദിവസം, അതായത് ഈ പതിനഞ്ചിന്റെ കൂടെ ഒരു മുപ്പത് ദിവസം കൂടി കഴിഞ്ഞ് ഒന്നര മാസം റിസൾട്ട് വന്ന് ഒന്നര മാസത്തിനുള്ളിൽ നമ്മുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് നമുക്ക് ലഭിക്കും. അത് നമ്മുടെ സ്റ്റഡി സെന്ററിലാണ് വരിക, എക്സാം സെന്റർ അല്ല, സ്റ്റഡി സെന്റർ. നിങ്ങളുടെ I D കാർഡിന്റെ താഴെയുള്ള സെന്ററിൽ നിങ്ങൾക്ക് അതിന്റെ ഹാർഡ് കോപ്പി അവിടെ വരും. സോ അത് ഞാൻ നിങ്ങളെ അറിയിക്കും. I will update U എന്ന് വരും എന്നുള്ള സർട്ടിഫിക്കറ്റ് ഒന്നും ഇപ്പോൾ കൊടുത്തു തുടങ്ങിയിട്ടില്ല. അത് ആവുന്ന സമയത്ത് ഞാൻ പറയും. സോ ആദ്യം തന്നെ നിങ്ങൾക്ക് നോക്കേണ്ടത് ഇനിയിപ്പോൾ നമുക്ക് കിട്ടാനുള്ളത് ഓൺലൈൻ സർട്ടിഫിക്കറ്റ് ആണ്. അത് നമ്മുടെ ഡിജി ലോക്കർ വഴിയാണ് നമുക്ക് വരുന്നത്. അത് കിട്ടാനുള്ള ടൈമാണ് രണ്ടാഴ്ചക്കുള്ളിൽ നമുക്ക് അത് അവിടെ ഫെച്ച് ആവും. സോ അത് ഫെച്ച് ആവുമ്പോൾ ഞാൻ എങ്ങനെ എടുത്തു തരാന്നുള്ളതൊക്കെ നിങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഡിഗ്രി അഡ്മിഷൻ എടുത്തെങ്കിൽ അതിലോട്ട് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുക. പിന്നീട് നമുക്കൊരു മുപ്പത് ദിവസം കൂടി കഴിയുമ്പോൾ നമുക്ക് ഒറിജിനൽ സർട്ടിഫിക്കറ്റ് വരും. അത് നമ്മുടെ സ്റ്റഡി സെന്ററിലാണ് വരിക. സോ അത് ഞാൻ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യും. സോ അത് നിങ്ങൾ വീണ്ടും ഒറിജിനൽ ഇതിലോട്ട് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുക. സോ ഇങ്ങനെയാണ് നമ്മൾ കുട്ടികൾക്ക് പോകേണ്ടത്. ഇത് ഞാൻ പറഞ്ഞ ഇവിടുത്തെ അഡ്മിഷൻ മാത്രമല്ല, നിങ്ങൾക്ക് എവിടെ എന്ത് അഡ്മിഷൻ കൊടുക്കണം, എന്ത് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിലും ഞാൻ ഈ പറഞ്ഞ സ്ട്രാറ്റജിയിൽ പോയാൽ മതി. നിങ്ങൾ പാസ്സായി എന്നുള്ളത് തെളിയിക്കുക, അതിനുശേഷം നിങ്ങൾ ഓൺലൈൻ സർട്ടിഫിക്കറ്റ് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുക, അതിനുശേഷം നിങ്ങൾ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുക. ഇതാണ് പ്രൊസീജിയർ. ഓക്കെ, സോ അപ്പോൾ ഒരുപാട് കുട്ടികളുടെ ഡൗട്ടാണ് ഇന്ന് ഞാൻ അവിടെ സിമ്പിൾ ആയിട്ട് ഇവിടെ ക്ലിയർ ചെയ്തിട്ടുള്ളത്. കാരണം നമ്മുടെ സർട്ടിഫിക്കറ്റ് എപ്പോൾ വരും, അത് ഓൺലൈൻ സർട്ടിഫിക്കറ്റ് എത്ര എളുപ്പത്തിൽ കിട്ടും, അതേപോലെ മറ്റേ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് എപ്പോൾ വരും എന്നുള്ളതാണ്. ഇതൊക്കെ ഏകദേശം നമ്മൾ ക്ലിയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് എന്ത് ഡൗട്ട്സുകൾ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് താഴെ കമന്റ് ചെയ്യാം. ഞാൻ മാക്സിമം റിപ്ലൈ ചെയ്യും. റിസൾട്ട് വന്നതിന് ശേഷമുള്ള കുട്ടികൾക്ക് ഒരുപാട് സംശയങ്ങൾ ഉണ്ടായിരിക്കും. പാസ്സായ കുട്ടികൾക്കും ഫെയിൽ ആയ കുട്ടികൾക്കും എല്ലാവർക്കും സംശയം ഉണ്ടാവും. സോ എല്ലാ സംശയങ്ങളും നമ്മൾ ക്ലിയർ ചെയ്യും. സോ നിങ്ങൾ കമന്റ് ചെയ്തോളൂ മക്കളെ, ഞാൻ നിങ്ങൾക്ക് അതിന്റെ റിപ്ലൈ തരും, അതിനുള്ള മുന്നോട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുതരും. എന്നെ വിളിക്കുന്ന കുട്ടികൾക്ക് ഞാൻ ഡയറക്ഷൻസ് കൊടുക്കുന്നുണ്ട് എങ്ങനെ ചെയ്യാം എന്താന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മൾ ചെയ്തത് നമ്മുടെ റിസൾട്ട് വന്ന കുട്ടികളുടെ സർട്ടിഫിക്കറ്റ് ഇനി എങ്ങനെ വരും എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. നമ്മൾ ഓൺലൈൻ സർട്ടിഫിക്കറ്റ് ഏറ്റവും പെട്ടെന്ന് നമുക്ക് കിട്ടും, ടു വീക്സ് ആണ് ടൈം. സോ ആ ഓൺലൈൻ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിനും എങ്ങനെ വരും എന്നുള്ളതിനെ കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞു. അപ്പോൾ നിരാശപ്പെടേണ്ട, നമ്മുടെ സർട്ടിഫിക്കറ്റ് ഒക്കെ പെട്ടെന്ന് വരും. നമ്മുടെ സർട്ടിഫിക്കറ്റ് ഡിലേ ആവത്തൊന്നുമില്ല. ഈ ഡിലേ ആയി കഴിഞ്ഞാലും നമുക്ക് ഡിഗ്രിന്റെ അഡ്മിഷൻ ആയാലും മറ്റുള്ളതിനെ ബാധിക്കുമെന്ന് ചിന്തിക്കേണ്ട. അതിനാണ് ഞാൻ ഈ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രൊസീജിയറിന് ഈ മൂന്ന് ഘടകങ്ങളിലായിട്ട് നിങ്ങൾക്ക് മൂന്ന് കാറ്റഗറിയിലായിട്ട് നിങ്ങൾക്ക് അപ്ഡേഷൻ കൊടുക്കാൻ സാധിക്കും. സോ ഇത് വെച്ചിട്ട് തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. അവിടെ ഒരിക്കലും നമ്മുടെ മുന്നോട്ട് പോക്ക് തടസ്സമാവുന്നില്ല എന്നുള്ള കാര്യം എല്ലാവരും മനസ്സിലാക്കുക. ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank.